പ്രിയ മാതാപിതാക്കളെ, അധ്യാപകരെ, സുഹൃത്തുക്കളെ, പഠന വൈകല്യങ്ങളെ പറ്റിയുള്ള സീരീസിൻ്റെ പാർട്ട് 3യിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. എല്ലാവർക്കും സ്വാഗതം. വായിക്കാനോ എഴുതാനോ കണക്കൂട്ടാനോ അനുഭവപ്പെടുന്ന ബുദ്ധിമുട്ടിനെയാണ് പഠന വൈകല്യം എന്ന് പറയുന്നത്. ഇംഗ്ലീഷിൽ Learning disabilities, LD എന്ന് ചുരുക്കി പറയും. ഇതൊരു സീരീസായിട്ടാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഈ സീരീസിൻ്റെ പാർട്ട് 1 കണ്ടിട്ടില്ലാത്തവർ എന്തായാലും അത് കാണണമെന്നാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ പേര് Professor.Antony Vellanikaran, എറണാകുളത്ത് തേവരയിൽ താമസിക്കുന്നു. ഇനി വായനയിലുള്ള ബുദ്ധിമുട്ടിലേക്ക് കടക്കാം. അതിന് ഇംഗ്ലീഷിൽ ഡിസ്ലെക്സിയ എന്ന് പറയുന്നു. ഇനി പഠന വൈകല്യമുള്ള കുട്ടികളുടെ ഏതാനും ചിത്രങ്ങൾ നമുക്ക് കാണാം. വായന എന്തൊരു കഷ്ടപ്പാടാണ്, മതിയായി ആ കൊച്ചു പറയാം, ചിന്തിക്കാം, ഇത്ര പഠിക്കാനുണ്ട്. ഞാൻ എങ്ങനെ വായിച്ചാലും അതെല്ലാം തെറ്റാണെന്ന് നിങ്ങൾ പറഞ്ഞാൽ പിന്നെ ഞാനെന്ത് ചെയ്യും? കാണുന്നല്ലേ വായിക്കാൻ പറ്റുള്ളൂ. നമ്മൾ കാണുന്ന വായിക്കുന്നത്, പക്ഷേ തെറ്റിപ്പോകുന്നു, എന്ത് ചെയ്യാൻ പറ്റും? എല്ലാവരും എന്നെ മണ്ടാ മടിയ മന്ദബുദ്ധി എന്നൊക്കെ വിളിക്കുന്നു. ഇനി അത് ശരിയായിരിക്കും, നമ്മളങ്ങനെ തോന്നണം. ഞാനൊരു വിഡ്ഢിയാണ്, I am dumb. അതിനോട് എഴുതി വെച്ചുക, I am dumb. അങ്ങനെ ഞാൻ വിഡ്ഢിയാണെന്ന് വിശ്വസിക്കുന്ന കുട്ടികൾക്ക് ജീവിതത്തിൽ ഉയരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആത്മവിശ്വാസം ഇല്ലാത്തവർക്ക് കാര്യത്തിൽ ബുദ്ധിമുട്ടാണ്. എല്ലാവർക്കും പഠനമാണ് വലുത്, ആർക്കും എന്നെ വേണ്ട. അമ്മ പറഞ്ഞു ഞാൻ ചീത്തയാണ്. ചില അച്ഛനമ്മമാർ പറയും നീ ചീത്തയാണ്, എന്നെ കൊള്ളില്ല, പഠിക്കാത്ത കുട്ടികളെ കൊള്ളില്ല, പറയരുതങ്ങനെ. ഇനി വായനയിൽ ബുദ്ധിമുട്ട് കാണിക്കുന്നത് എങ്ങനെയൊക്കെയാണെന്ന് നമ്മൾ ഏകദേശം പറയാൻ പോവാണ്. എല്ലാ കുട്ടികളിലും ഇത് എല്ലാം കണ്ടെന്ന് വരില്ല, പലരും പല പോലെയായിരിക്കും. പക്ഷെ നമുക്ക് ഏകദേശം രൂപം കിട്ടും നമ്മുടെ കുട്ടിക്ക് അതുണ്ടോ. ഇനി ശരിക്കും തീരുമാനം എടുക്കേണ്ടത് നമ്മളല്ല, ടെസ്റ്റ് ചെയ്യണം. സൈക്യാട്രിസ്റ്റുകൾ ടെസ്റ്റ് ചെയ്യും. പല ആശുപത്രികളിലും ക്ലിനിക്കിലൊക്കെ ടെസ്റ്റ് ലഭ്യമാണ്. ടെസ്റ്റുകൾ ഒന്നുമില്ല, സിമ്പിളാണ്. കുത്തിവയ്പ്പില്ല, മരുന്നില്ല, സ്കാനിങ് ഇല്ല, ഒന്നുമില്ല. ആകെയുള്ളെന്താ, കുറെ വായിപ്പിക്കും, എഴുതിക്കും, കണക്കൂട്ടിക്കും. ഇത് ലോകം മുഴുവനും ഇതേ രീതിയാണ് ചെയ്യുന്നത്. ഇനി ഇവരുടെ പ്രത്യേകതകൾ നോക്കാം. ചിലരുടെ വായനയിൽ വ്യക്തത ഉണ്ടാവില്ല, ക്ലാരിറ്റി ഉണ്ടാവില്ല. വായിക്കുമ്പോൾ തപ്പിത്തളഞ്ഞ് കുറേ സമയത്തേക്ക് എന്തെങ്കിലും വായിക്കുന്നത്. ഇനി വായിച്ചത് മനസ്സിലായെന്നും വരില്ല, മനസ്സിലായാൽ തന്നെ പരീക്ഷയ്ക്ക് മുഴുവൻ എഴുതാൻ പറ്റിയെന്നും വരില്ല.
വായിക്കാൻ അറിയാഞ്ഞിട്ടല്ല, എന്തുകൊണ്ടും അവർക്കതൊരു ബുദ്ധിമുട്ടാണ്. ഈ ബുദ്ധിമുട്ട് പല ഡിഗ്രിയിലായിരിക്കും പലർക്കും അനുഭവപ്പെടുക. ചിലർക്കൊരു 10% പ്രശ്നം ഉണ്ടാവുള്ളൂ, ചിലർക്കൊരു 20 കാണും, ചിലർക്കൊരു 50, ചുരുക്കം ചിലർക്ക് 80 100 ഡിഗ്രി വരെ പ്രശ്നമുണ്ടാവും. അവരൊട്ടും വായിക്കില്ല. ഞാൻ എൻ്റെ കണക്ക് കൂട്ടിയിട്ടുള്ള എനിക്ക് ഏതാണ്ട് 20% വായിക്കാൻ. കണക്കിൽ ഏതാണ്ട് 40% ബുദ്ധിമുട്ടുണ്ട്, അതിപ്പോഴും ഉണ്ട്. ഇനി വായിക്കുമ്പോൾ പലരുടെയും ഉച്ചാരണം ശരിയായെന്ന് വരില്ല, പ്രൊനൗൺസിയേഷൻ. ദൈവമേ, ഇതിൻ്റെ ഉച്ചാരണം എങ്ങനെയാണ്, തെറ്റിച്ചാൽ ടീച്ചർ കൊല്ലു, പേടിച്ചിട്ടാ സ്കൂളിൽ പോകുന്നത്. ഇനി വായിക്കുമ്പോൾ നിരവധി തെറ്റുകൾ വരുത്തിയേക്കാം. അക്കാരണത്താൽ പലരും ഉറക്കെ വായിക്കില്ല. തെറ്റ് വാക്കുകളിലും മനസ്സിലാക്കും, കളിയാക്കും, ചിലപ്പോൾ ശിക്ഷ കിട്ടും, ചിലപ്പോൾ നാണക്കേടായിരിക്കാം. പക്ഷേ മാതാപിതാക്കൾക്ക് കുട്ടികൾ ഒച്ചത്തിൽ വായിച്ച് കേൾക്കുന്നതാണ് താല്പര്യം. വായിക്കുന്നുണ്ടോയെന്ന് അറിയണമല്ലോ. ഇതേ ചൊല്ലി തർക്കങ്ങളും ശിക്ഷകളൊക്കെ പല വീട്ടിലും പതിവാണ്. അതൊന്നും ഗുണം ചെയ്യില്ല. ഇനി ചില കുട്ടികൾക്ക് പഠിക്കുമ്പോൾ ആരെങ്കിലും കൂടെ വേണം, എന്നാൽ പഠിച്ചോളൂ. ചില കുട്ടികൾ മാതാപിതാക്കൾ കൂടി ഇരുന്ന് പഠിപ്പിച്ചാൽ പഠിക്കും. പഠനവൈകല്യം ഇല്ലാത്ത പല കുട്ടികളും ഇങ്ങനെ ആവശ്യപ്പെടാറുണ്ട്. അച്ഛനമ്മയോട്, അമ്മ ഒന്ന് കൂടെ വന്നിരിക്കുക, വെറുതെ ഒരു കൂട്ടിനാണ്. അല്ല, ഞാൻ വന്നിട്ട് എങ്ങനെ എന്നെ പഠിപ്പിക്കാൻ, അല്ല പഠിപ്പിക്കണ്ട, അമ്മ എന്നെ കൂടെ ഇരുന്നാൽ മതി എന്ന് പറയാറുണ്ട്. പറ്റുമെങ്കിൽ ചെയ്യും സുഹൃത്തുക്കളെ. നമുക്ക് അവർക്ക് നമ്മളുള്ളൂ, അവർക്ക് വേറെ ആരുമില്ല. നമ്മൾക്ക് അവരെ വേണ്ടെങ്കിൽ ആർക്കും വേണ്ട, അത്രേ ഉള്ളൂ. ചില സ്ത്രീകൾ ഭർത്താക്കന്മാർ പറയുന്നുണ്ട്, ഒന്ന് അടുക്കള ഒന്ന് സഹായിച്ചാൽ നല്ലത്, ഇല്ലെങ്കിലും ഒന്ന് ഇരിക്കുക, അല്ലെങ്കിൽ നല്ല വർത്താനം പറ, ഇല്ലെങ്കിൽ TV mobile കണ്ടിരുന്നു. ഒരു കൂട്ടിനാണ് സുഹൃത്തുക്കളെ. കൂട്ടിലെല്ലാവർക്കും വേണ്ടതാണ്. ഭാര്യ ഭർത്താവ് ഭർത്താവായിരിക്കും കൂട്ട് വേണം, മക്കൾക്കും വേണം. കൂട്ടിന് ആവശ്യപ്പെടുമ്പോൾ നിവൃത്തി എന്തെങ്കിലും ചെയ്യുക. മുഖം വീർപ്പിച്ചിട്ട് ഇങ്ങനെ അങ്ങനെയൊന്നും ചെയ്യണ്ട. ഇനി വീണ്ടും ചില കുട്ടികൾ ഒച്ചത്തിൽ വായിക്കും, വായിച്ചുകൊണ്ടേയിരിക്കും, ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കും. ഉദാഹരണത്തിന്, ഇന്ത്യയിലെ ആദ്യത്തെ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആയിരുന്നോ, ഇന്ത്യയിലെ ആദ്യത്തെ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആയിരുന്നു, ഇങ്ങനെ പോകും അവരുടെ വായന. ഇനി പരീക്ഷ കഴിയുമ്പോൾ റിസൾട്ട് വരുമ്പോൾ കാര്യം കാണണമെന്ന് നിർബന്ധമൊന്നുമില്ല. കാരണം അതങ്ങനെ നിൽക്കണില്ല അതിൽ.
ഇനിയൊരു ചോദ്യം, പഠന വൈകല്യങ്ങൾ പ്രായമാവുന്തോറും കുറഞ്ഞു വരുമോ? ഇല്ല. എന്നാൽ കഠിന പ്രയത്നം കൊണ്ട് നല്ലൊരു പരിധി വരെ ഇതിനെ മറികടക്കാൻ സാധിക്കും. പക്ഷെ അതിന് ഒരു പ്രത്യേക സഹായം മാതാപിതാക്കളുടെ അധ്യാപകരുടെ കയ്യിൽ നിന്ന് കിട്ടണം. അവരുടെ സ്നേഹപൂർവമായ പിന്തുണയും സപ്പോർട്ടും കിട്ടിക്കൊണ്ടിരിക്കണം. ശിക്ഷ കിട്ടിയിട്ട് കാര്യമില്ല. പ്രായമാകുന്നതുകൊണ്ട് പഠനവൈകല്യം കുറഞ്ഞു വരുന്നില്ല. ഇനി വൈകല്യങ്ങളെ മറികടന്ന് ജീവിതത്തിൽ വിജയം നേടിയ ഒട്ടനവധി വ്യക്തികളുണ്ട്. അതിലൊരാളെ പറ്റി ഞാൻ പറയാം. അത് മറ്റാരുമല്ല, ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധിമാനായി കണക്കാക്കപ്പെടുന്ന ആൽബർട്ട് ഐൻസ്റ്റൈൻ. ഫിസിക്സിൽ നോബൽ പ്രൈസ് കിട്ടിയ മഹാന്റെ തലച്ചോറ് ഇന്നും കേടുകൂടാതെ തണുപ്പിച്ചു വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും തലച്ചോറ് മാറ്റാനുള്ള എന്തെങ്കിലും പണി കണ്ടുപിടിക്കുകയല്ലോ, അതിനുവേണ്ടിയായിരിക്കാം. ഈ ആൽബർട്ട് ഐൻസ്റ്റീൻ സംസാരിച്ച് തുടങ്ങിയത് 3 വർഷം കഴിഞ്ഞിട്ട്, 3 വയസ്സ് കഴിഞ്ഞിട്ട്. അതുവരെ ഒന്നും മിണ്ടിയിട്ടില്ല. മാതാപിതാക്കളുടെ വെച്ച് എന്ത് പ്രശ്നമാണ്? 5 വയസ്സാവുമ്പോൾ തന്നെ ഒരു സെൻറ്റൻസ് കംപ്ലീറ്റ് ആക്കാൻ പറ്റില്ല. ഇങ്ങനെ ഒരു കുട്ടി എങ്ങനെ വായിച്ച് മനസ്സിലാക്കും, പഠിക്കും? പഠനവൈകല്യം ഉണ്ടെന്നർത്ഥം. വലിയ പഠനവൈകല്യ വായിക്കാൻ കാര്യത്തിൽ. ഇതിന് പുറമേ കുട്ടിക്ക് ADHD എന്ന് പറഞ്ഞ ഇതുണ്ട്. നമ്മൾ ആദ്യത്തെ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്. ഹൈപ്പർ ആക്ടിവിറ്റി, അങ്ങനെ അടങ്ങിയിരിക്കില്ല, അമിത പ്രസരിപ്പ, അതും പഠിത്തത്തിനെ ബാധിക്കും. ഇതൊക്കെയായിട്ടും മാതാപിതാക്കളുടെ സപ്പോർട്ടിൽ ഉയർന്നു വന്നു. ആൽബർട്ട് ഐൻസ്റ്റീൻ ലോകം കണ്ട ഏറ്റവും വലിയ ബുദ്ധിമാൻ. ഇനി മറ്റൊരു മഹാനെ പറ്റി പറഞ്ഞുതരാം, തോമസ് എഡിസൺ. ഈ കഥ പലർക്കും അറിയാവുന്ന അദ്ദേഹത്തിൻ്റെ കഥ. ബൾബ്, സിനിമ, ഗ്രാമഫോൺ, മൈക്രോഫോൺ തുടങ്ങി 2000-ലധികം കണ്ടുപിടുത്തങ്ങൾ നടത്തിയ തോമസ് എഡിസൺ സ്കൂളിൽ എത്ര നാൾ പഠിച്ചെന്നറിയാം? 3 മാസം. 3 മാസം, വർഷമല്ല. 3 മാസം കഴിയുമ്പോൾ അദ്ദേഹം പറഞ്ഞു വിട്ടു. ആ കഥ ഞാൻ പിന്നെ പറഞ്ഞത്. പക്ഷേ ഇത്തരത്തിലുള്ളവരുടെ എല്ലാം പുറകിൽ താങ്ങും തണലുമായി മാതാപിതാക്കളുണ്ടായിരുന്നു. ഇങ്ങനെ ജീവിതത്തിൽ വിജയം നേടിയ പലരുടെയും കഥകൾ ഉണ്ട്. അത് ഞാൻ വേറെ എപ്പിസോഡിൽ ഡീറ്റെയിലായിട്ട് പറഞ്ഞുതരാം.
വായനയിലുള്ള ബുദ്ധിമുട്ടുകളെ പറ്റി ഇനിയും പറയാനുണ്ട്, അടുത്ത എപ്പിസോഡിൽ പറയാം. ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുകയാണ്. ലേണിംഗ് ഡിസബിലിറ്റിയുടെ പാർട്ട് 4 ഉടനെ വരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക, മറ്റുള്ളവരെ അറിയിക്കുക. എല്ലാവർക്കും അതിൻ്റെ പ്രയോജനം ലഭിക്കട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.